ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമുക്കത് ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ടേസ്റ്റുള്ള ഒരു സ്നാക്സ് ആണ്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. കുറച്ച് ദിവസമായിട്ട് നമ്മൾ കുക്കിംഗ് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. നോമ്പൊക്കെ ആയതുകൊണ്ട് കുറച്ച് കുക്കിംഗ് വീഡിയോ ഒക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇനി നമുക്ക് ഊർജിതമായിട്ട് കുക്കിംഗ് വീഡിയോകൾ സ്റ്റാർട്ട് ചെയ്യാം. വെറൈറ്റി ആയിട്ടുള്ള കുക്കിംഗ് വീഡിയോകൾ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. ഈ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ചിക്കൻ്റെ കുറച്ച് നല്ല പീസുകൾ എടുത്തിട്ടുണ്ട്. നല്ല ദശഭാഗം നോക്കി കുറച്ച് നല്ല പീസുകളാണ് എടുത്തു വച്ചിരിക്കുന്നത്. അതിങ്ങനെ ചെറുതായിട്ട് മുറിച്ച് ഒരു നല്ല പീസുകളായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് റവ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂണ് റവ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺഫ്ലവർ കൂട്ട് ഒരു ഒരു മൂന്ന് സ്പൂൺ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ കോൺഫ്ലവറും എടുത്തിട്ടുണ്ട്, കടലമാവും എടുത്തിട്ടുണ്ട്. കടലമാവും കുറച്ച് എടുത്തിട്ടുണ്ട്. കടലമാവും ഒരു രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് എടുത്തിരിക്കുന്നത് ഞാൻ ബ്ലാക്ക് മസാല ഉണ്ടാക്കിയിരുന്നു. നേരത്തെ ഒന്ന് രണ്ട് വീഡിയോകളിൽ പറഞ്ഞിരുന്നു. ആ ബ്ലാക്ക് മസാലയാണ് എടുത്തിരിക്കുന്നത്. അതിനൊരു പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ രണ്ട് മുട്ട, ഒരു ഒരു നാരങ്ങ, ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ ഈ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഇതെല്ലാം എടുത്തു വെച്ചിട്ട് ബാക്കി എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്ന് നോക്കാം. ഇതൊന്ന് ആദ്യം തന്നെ നമ്മൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വെള്ളത്തിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ എല്ലാം വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ലപോലെ അത്യാവശ്യം വെന്ത് നല്ല ക്ലിയറായി. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മസാല എടുത്തിട്ട് എടുത്തു വെച്ചിരിക്കുന്ന പാത്രത്തിൽ എടുത്തു വെച്ചിരിക്കുന്ന മസാല എടുത്തിട്ട് ആ നാരങ്ങ നീരും പിഴിഞ്ഞ് ഒന്ന് നല്ലപോലെ ഒന്ന് കുഴമ്പ് പരുവത്തിലാക്കി എടുത്തിട്ട് ചിക്കനകത്ത് മുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം മസാല ബ്ലാക്ക് മസാലയാണ് എടുത്തിരിക്കുന്നത്. പണ്ട് ഞാൻ ഒരു പ്രാവശ്യം ബ്ലാക്ക് മസാലയുടെ റെസിപ്പിക്ക് ഇട്ടിരുന്നു. അത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും ബ്ലാക്ക് മസാലയാണ്. അതിനൊരു പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെറിയൊരു പുളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ മിക്സ് ചെയ്യുന്നത് ഇച്ചിരി ഉപ്പും മിക്സ് ചെയ്യുന്നുണ്ട്, ഒരു പകുതി നാരങ്ങ മിക്സ് ചെയ്യുന്നുണ്ട്. പകുതി നാരങ്ങ എടുത്തിട്ട് അതിൻ്റെ കൂടെ നല്ലപോലെ ഒന്ന് പിഴിഞ്ഞ് ചേർത്തിട്ട് ഉപ്പൊക്കെ ചേർത്ത് എല്ലാം നല്ലപോലെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ ആ ചിക്കൻ എടുത്തിട്ടിട്ട് അതിനകത്തോട്ടൊന്ന് കുഴച്ച് വെക്കുന്നുണ്ട്. ഇപ്പം മസാലയ്ക്കകത്തോട്ട് ഇതൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ട് അതിനകത്തോട്ട് ചിക്കനാണ് എടുത്തിടുന്നത്. ഇപ്പം നമ്മൾ മസാലയെല്ലാം ചിക്കനകത്ത് നല്ലപോലെ പുരട്ടി എടുത്ത് എടുത്ത് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതെടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിക്കൻ നല്ല മസാലയെല്ലാം പിടിച്ച് നല്ല റെഡിയായിട്ടിരിക്കും. അതിന് ഒരു പ്രത്യേക ടേസ്റ്റും കാണും. ലൈമൊക്കെ നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ചുകൊണ്ട് നല്ലൊരു ടേസ്റ്റും കാണും. അപ്പം ഇത് എല്ലാം ചെയ്ത് നമുക്ക് എടുത്തിട്ട് ഈ ചിക്കൻ എടുത്തിട്ട് മാറ്റി വെക്കാം. മാറ്റി എടുത്തിട്ട് ഇനി നമ്മൾ എടുത്ത് എടുക്കുന്നത് മുട്ടയാണ്.
ഇനി നമുക്ക് മുട്ട എടുത്തിട്ട് രണ്ട് മുട്ടയും എടുത്തിട്ട് നല്ലപോലെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് നല്ലപോലെ ഇച്ചിരി ഉപ്പൊക്കെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് അടിച്ച് നല്ല ജ്യൂസ് പരുവത്തിലാക്കി എടുക്കുക. നല്ലപോലെ ഉടച്ച് ഉണ്ണിയും വെള്ളയെല്ലാം നല്ലപോലെ ഉടച്ച് ഉപ്പൊക്കെ പാകത്തിന് നല്ലപോലെ ഒന്ന് അടിച്ചുടച്ചെടുക്കുക. അടിച്ച് ഉടച്ചെടുത്തിട്ട് ഇതും എടുത്തിട്ട് മാറ്റി വെക്കുക. ഇതിൽ മുക്കിയാണ് നമ്മൾ പൊരിക്കുന്നത്. അപ്പം ഇനി നമ്മൾ ചെയ്യുന്നത് ഈ മൂന്ന് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കോൺഫ്ലവറും റവയും മറ്റേ ഇത് കടലമാവും കൂടെ കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് മൂന്നും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് അതിനും ആവശ്യത്തിന് മാത്രം ഉപ്പൊഴിക്കുക. ഉപ്പ് എല്ലാത്തിനും ഉപ്പുള്ളതുകൊണ്ട് അധികം കൂടിപ്പോകാൻ പാടില്ല. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് ഉപ്പ് ഒഴിച്ച് അതിൻ്റെ കൂടെ തളിച്ച് തളിച്ച് കുറച്ച് വെള്ളം ഒഴിക്കുക. തളിച്ച് തളിച്ച് ഒഴിച്ച് കഴിയുമ്പോൾ നല്ല ഉരുണ്ടുരുണ്ട് കിടക്കും. ഇങ്ങനെ ഉരുണ്ടുരുണ്ട് കിടക്കുന്നതിലാണ് നമ്മൾ മുട്ടയിൽ മുക്കി ഇത് പൊരിച്ചെടുക്കുന്നത്. അതാണ് അതിൻ്റെ ടേസ്റ്റും. കാരണം പൊടിയായിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. അതുപോലെ തന്നെ അത് മസാലയായിട്ട് തോന്നുകയില്ല. ഇത് നല്ല ഇങ്ങനെ ഉരുണ്ട് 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 ഇരിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് വരും. നമ്മൾ ഇതിനകത്തോട്ട് തളിക്കുന്നത് ചുമ്മാ ഉപ്പ് ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം സാധാരണ പച്ചവെള്ളമാണ് തളിക്കുന്നത്. പച്ചവെള്ളം തളിച്ചു കഴിയുമ്പോൾ നല്ലപോലെ ഇത് ഒന്ന് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ ഒരു ചെറിയ ചെറിയ ബോളുകളായിട്ട് അങ്ങനെയാണ് കിട്ടുന്നത്. നമ്മൾ ഈ ഉതിരിനൊക്കെ എടുക്കുന്ന പോലെ അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് വരും. അതേലോട്ടാണ് നമ്മൾ പിടിപ്പിച്ച് വെക്കുന്നത്, ഈ ചിക്കൻ പിടിപ്പിച്ച് വെക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുന്നു. ഇളക്കി എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ചെറിയൊരു വെള്ളം പിടിച്ചിട്ട് ചെറിയ കൊമളകൾ കൊമളകളായിട്ട് ഗോ ഗോൾ ഗോളായിട്ട് ഇരിക്കുന്ന കാണാം. അതിലാണ് നമ്മൾ ഈ ചിക്കൻ എടുത്തിട്ട് മുട്ടയിൽ മുക്കി പിടിപ്പിക്കുന്നത്. പിടിപ്പിച്ചിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. ഇപ്പം നമ്മുടെ എണ്ണയെല്ലാം ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലയിലോട്ട് നമ്മുടെ പൊടികളെല്ലാം കൂടെ കൂടിയിട്ടുള്ളത് മിക്സ് ചെയ്തെടുത്തിട്ട് മുട്ടയ്ക്കകത്ത് മുട്ടയുടെ വെള്ളയിൽ മുക്കിയിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഉരുട്ടിയെടുത്തിട്ട് പൊരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു പ്രാവശ്യം കൊണ്ട് ശരിക്കും പിടിക്കുന്നില്ലെങ്കിൽ രണ്ട് പ്രാവശ്യം പിടിപ്പിച്ചെടുക്കുക. രണ്ട് പ്രാവശ്യം പിടിപ്പിച്ചെടുത്തതിന് ശേഷം മുട്ടയിൽ മുക്കിയെടുക്കുക. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. കാരണം മുട്ടയുടെ ഒരു ടേസ്റ്റും വരുന്നുണ്ട്, മസാലപ്പൊടിയുടെ ഒരു ടേസ്റ്റും വരുന്നുണ്ട്. അത് എല്ലാം കൂടെ കൂടി മസാലപ്പൊടിയും ഇതെല്ലാം കൂടെ കൂടി വന്നു കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കിട്ടുന്നുണ്ട്. എന്തായാലും നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക, ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. ഇതുപോലെ തന്നെ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് വേഗം വേഗം ഇട്ട് കൊടുത്തിട്ട് എല്ലാം ഒരു ഒരേ ഫ്ലെയിമിൽ ഒരേ ചൂടിൽ വേവിച്ചെടുക്കുക. വേവിച്ച് ലൈറ്റായിട്ട് വേവിച്ചെടുത്താൽ മതി. കാരണം വെന്തിരിക്കുന്ന ഇറച്ചി പീസുകളായതുകൊണ്ട് അങ്ങനെ വേവിച്ചെടുത്താൽ മതി. ഇപ്പം നമ്മുടെ വേവിച്ചെടുത്തിരിക്കുന്ന എല്ലാം ഏകദേശം ഒരേ കളറിലും കാര്യത്തിലൊക്കെ വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഒരേ സമയം വേർന്ന് വേർന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ കിട്ടും. ശരിക്കും ഒരു ചെറിയ കൊമളകൾ കൊമളകളായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ രണ്ട് ട്രിപ്പായിട്ട് ഇത് മുഴുവൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് ടേസ്റ്റും കാര്യങ്ങളൊക്കെ. ഇത് കാണുമ്പോൾ ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിലും നമുക്ക് ഇത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നല്ല റെസിപ്പിയാണ്. പെട്ടെന്ന് ചെയ്തെടുക്കാം. അത്യാവശ്യം ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ശരിക്കും ഇത് സോസൊക്കെ വെച്ചിട്ട് നല്ല ഒന്ന് അടുക്കിയൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ലുക്കും കാര്യങ്ങളും എല്ലാമായി. ഗൾഫിലൊക്കെ ഉള്ളവർക്ക് ഇത് പ്രത്യേകമായിട്ട് അറിയാൻ കഴിയും. കാരണം നമ്മൾ എന്തെങ്കിലും ഫുഡ് ഓർഡർ ചെയ്തൊക്കെ കഴിയുമ്പം ആദ്യം ഇങ്ങനത്തെ ഒരു സ്നാക്സ് പോലത്തെ ഒരു സംഭവം കൊണ്ടുത്തരും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമുക്ക് എന്നാ വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ ഫുഡും കാര്യങ്ങളുമൊക്കെ കസ്ബയും കാര്യങ്ങളും അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുത്തരുന്നത്. ശരിക്കും പെട്ടെന്ന് കാണുമ്പം പ്ലേറ്റിലോട്ടൊക്കെ വെച്ചിട്ട് കാണുമ്പം നല്ലൊരു കേക്ക് പോലെയൊക്കെയാണ് തോന്നുന്നതെങ്കിലും സോസൊക്കെ ഒഴിച്ച് ഒരു പ്രത്യേക ഡിസൈനിലൊക്കെ ആക്കി കഴിയുമ്പോൾ തക്കാളിയൊക്കെ സൈഡിൽ വെച്ച് പച്ചമുളകൊക്കെ വെച്ച് കഴിയുമ്പം നല്ല ഒരു ലുക്കും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വിഭവം നിങ്ങൾക്ക് ആർക്കായാലും ഇഷ്ടപ്പെടും. മക്കൾക്കെല്ലാം തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. സോസൊക്കെ കൂട്ടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എന്തായാലും നിങ്ങൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണുവാൻ മനസ്സ് കാണിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad kitchen. Good luck everybody.